എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Adukalayile Rahasyam എന്ന ചാനലിലേക്ക് സ്വാഗതം. വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നൊരു പുതിയ നാടൻ വിഭവത്തിലേക്ക് പോകാം. കപ്പപ്പുഴുക്കും കുടംപുളിയിട്ട മീൻകറിയും.
അപ്പോൾ ഇതാ കൂട്ടുകാരെ, നമ്മുടെ കപ്പപ്പുഴുക്കിൻ്റെ പരിപാടിയിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. 1.5 കിലോ കപ്പ കഴുകി വൃത്തിയാക്കി കൊത്തിയെടുത്ത് ആവശ്യത്തിന് ഉപ്പും 1/4 ടീസ്പൂണിൻ്റെ പകുതി മഞ്ഞളും ചേർത്ത് അടുപ്പിലേക്ക് വെച്ചിരിക്കുന്നു. നമ്മുടെ മീൻകറി ഇതാ റെഡിയായി തിളച്ചു വന്നിട്ടുണ്ട്. കുടംപുളിയിട്ട മീൻകറി. മീൻകറിയുടെ റെസിപ്പി ഓൾറെഡി പറഞ്ഞിട്ടുള്ളത് കൊണ്ടാണ് ഇന്ന് വീണ്ടും പറയാത്തത്. അപ്പോൾ കപ്പ വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്കതിന് വേണ്ട അരപ്പിൻ്റെ സാധനങ്ങളിലേക്ക് കടക്കാം. ഇതാ നോക്കിക്കേ, ഒരു 20 പീസ് കാന്താരിയാണ്. കാന്താരിയാണ് ശരീരത്തിന് നല്ലതെന്ന് നിങ്ങൾക്കറിയാമല്ലോ, പച്ചമുളകിനേക്കാളും. ഒരു മുറി തേങ്ങ, 1/2 ടീസ്പൂൺ ചെറിയ ജീരകം, 1/4 ടീസ്പൂണിൻ്റെ പകുതി മഞ്ഞൾപ്പൊടി, ഒരു 10 അല്ലി വെളുത്തുള്ളി, ഒരു തണ്ട് കറിവേപ്പില. ഇത്രയും സാധനങ്ങൾ നമ്മൾ മിക്സിയുടെ ജാറിലേക്കിട്ട് അരച്ചല്ല ഒന്ന് ചതച്ചെടുത്താൽ മതി. ചതച്ച് റെഡിയാക്കിക്കൊണ്ട് വരാം. അപ്പോൾ കൂട്ടുകാരെ, ഇത് നമ്മുടെ കപ്പ പാകത്തിന് വെന്തു, വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞു. ഒരല്പം ഉപ്പ് കൂടി ചേർക്കണമായിരുന്നു. 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്തു. 2 തണ്ട് കറിവേപ്പില ഇട്ടു. അരപ്പൊക്കെ ദാ റെഡിയായിട്ട് ഇരിപ്പുണ്ട്. നമുക്കപ്പോൾ ഈ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒത്തിരി അങ്ങ് അരച്ചിട്ടില്ല, ഒന്ന് ചതച്ചെടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇനി ഈ ചതച്ചു കൊടുത്ത സാധനങ്ങളുടെ കൂട്ടത്തിൽ ആ മിക്സിയുടെ ജാറ് കഴുകി ഒരു അല്പം വെള്ളം, ഒരു 2 സ്പൂൺ വെള്ളം കാണും കേട്ടോ, അതുകൂടെ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തു. ഒഴിച്ചു കൊടുത്തിട്ട് ചിലര് ഇതിന് താളിച്ചു കൊടുക്കും, നമ്മൾ സാധാരണ താളിച്ചു കൊടുക്കാറില്ല. അപ്പോൾ ഇതിലേക്കൊരു അല്പം വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പൊ അതിനൊരു ടേസ്റ്റിന് വേണ്ടി മാത്രമാണ് വെളിച്ചെണ്ണ ചേർക്കുന്നത്. 1 സ്പൂൺ വെളിച്ചെണ്ണ അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതാ 1 സ്പൂൺ വെളിച്ചെണ്ണ കൂടി നമ്മൾ ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിത് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതാ ഫ്രണ്ട്സ്, ഇതെല്ലാം നല്ല ക്ലിയർ ആയിട്ട് കുഴഞ്ഞു വന്നിട്ടുണ്ട്. നല്ല പൊടിയുള്ള കപ്പയാണ്. അപ്പൊ കപ്പ പുഴുക്ക് റെഡിയായി, മീൻകറിയും റെഡിയായിരിപ്പുണ്ട്. അപ്പൊ നമുക്ക് കഴിക്കാം. അപ്പൊ ഞാൻ കഴിക്കാനായിട്ട് പ്ലേറ്റിലേക്ക് കപ്പ പുഴുക്ക് മാറ്റുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ നമുക്ക് ആവശ്യമാണ്. അപ്പോൾ കപ്പ പുഴുക്കും കുടംപുളിയിട്ട മീൻകറിയും ദാ തയ്യാറായി കഴിഞ്ഞു. നമുക്ക് ഒരല്പം കഴിച്ചിട്ട് അതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കാം. എല്ലാവരും സമയം പോലെ ട്രൈ ചെയ്ത് നോക്കണം. കപ്പ പുഴുക്കും മീൻകറിയൊക്കെ സ്ഥിരമായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നതാണ്. എങ്കിൽ പോലും തുടക്കക്കാർക്ക് വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. തുടക്കത്തിൽ ചെയ്യുന്നവർക്ക് വേണ്ടി ഒരു ഐഡിയ ഒക്കെ കിട്ടാനായിട്ട് വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.